ലാൻഡ്മാർക്ക് റീറ്റെയിൽ ഗ്രൂപ്പിന്റെ ഡിവിഷനായ ഈസി ബൈയുടെ നവീകരിച്ച കണ്ണൂർ താവക്കരയിലെ ഷോറൂം ഉപഭോക്താക്കൾക്കായി തുറന്നുകൊടുത്തു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും പുതിയ ട്രെൻഡി വസ്ത്രങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഈസി ബൈയുടെ നവീകരിച്ച കണ്ണൂർ താവക്കരയിലെ ഷോറൂമിൽ പുതുപുത്തൻ ട്രെൻഡിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് കാണാൻ കഴിയുക. ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാകുമെന്നതാണ് ഈസി ബൈയുടെ മറ്റൊരു പ്രത്യേകത. എൺപത്തിയൊൻപത് രൂപ മുതൽ പ്രൊഡക്റ്റുകളുടെ ശ്രേണി ആരംഭിക്കുന്നു. നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് താഴെ ആയിരത്തിലധികം സ്റ്റൈലുകൾ ഒരുക്കിയിട്ടുണ്ട്. ലാൻഡ്മാർക്ക് റീറ്റെയിൽ ഗ്രൂപ്പിന്റെ ഡിവിഷനാണ് easy buy. Kannur corporation mayor Muslih Madathil easy ബൈയുടെ നവീകരിച്ച കണ്ണൂർ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
പുതിയ കാലത്തെ ഒരു ട്രെൻഡാണ് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ എന്നത്. അത് ഏത് രംഗത്തായാലും, അത് വസ്ത്ര രംഗത്തായാലും അത് മറ്റ് ഉൽപ്പന്നങ്ങളൊക്കെ ആയാലും ബ്രാൻഡഡ് എന്നുള്ളത് ആളുകളുടെ മനസ്സിൽ ഒരു ഇടം പിടിച്ച സംഗതിയാണ്. ഇവിടെ വസ്ത്രരംഗത്ത് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, അതാണ് പരമാവധി ആളുകൾ ഇന്ന് ഉപയോഗിച്ച് വരുന്നത്. എന്നാൽ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വിലയാണ് സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിലേക്ക് എത്തിച്ചേരാനുള്ള പ്രയാസം. ഇവിടെ ഈസി ബൈ എന്ന പേരിൽ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ അത് ഇന്ത്യയിലെമ്പാടുമുള്ള എല്ലാ പ്രധാന നഗരങ്ങളിലുമുണ്ട്. ഇപ്പോൾ സാധാരണക്കാർക്ക് കൂടി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഒരു വലിയ പ്രത്യേകത. വളരെ ആധുനിക രീതിയിലൊക്കെ സജ്ജീകരിച്ചിട്ടുള്ള ഈ ഷോറൂം ഒരുപാട് ഉൽപ്പന്നങ്ങൾ, കുട്ടികളത് വേറെതുണ്ട്, ലേഡീസിൻ്റെ വേറെതുണ്ട്, ജെൻസിൻ്റെ വേറെതുണ്ട്, അങ്ങനെ വിവിധ രീതിയിൽ സജ്ജീകരിച്ച ഈ ഈസി ബൈ കണ്ണൂരിലെ സാധാരണക്കാരായ ആളുകൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ആദ്യ വിൽപ്പന മേയർ മുസ്ലിഹ് മഠത്തിൽ ഹാരിഫ് ഷർഫുദ്ദീന് നൽകി നിർവഹിച്ചു. ചടങ്ങിൽ cluster manager M Sivaram, store manager Shafeeq, franchise ഓണർമാരായ റിയാസ്, ഷെരീഫ്, റസാഖ്, മുനീർ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണം കളക്ഷനാണ് ഈസി ബൈയിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് ക്ലസ്റ്റർ മാനേജർ എം ശിവറാം പറഞ്ഞു.
ലാസ്റ്റ് സിക്സ് ഇയേഴ്സ് നിന്ന് ഞങ്ങളിവിടെ you know customer service as well as you know customer support from ഞങ്ങൾക്ക് കണ്ണൂർ മാർക്കറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്, കണ്ണൂർ ടീമിൽ നിന്ന് വന്നിട്ടുണ്ട്. സോ that ഞങ്ങൾ അതിന് നന്ദിയാണ്. പക്ഷേ you know ഇപ്പോൾ പുതിയതായിട്ട് new logo with new styles as well as you know in the Landmark Group itself, Landmark ഗ്രൂപ്പിൽ ഡിവിഷനായിട്ട് ഈസി ബൈ പുതിയ രീതിയിൽ നല്ല ബെസ്റ്റ് കസ്റ്റമർ എക്സ്പീരിയൻസ് വേണ്ടിയിട്ട് കണ്ണൂർ സ്റ്റോറിന് ചെയ്തിട്ടുണ്ട്. സോ You know we are expecting you know best customer service from our end to the people of Kannur. So you know ഓണത്തിൻ്റെ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. ബിലോ തൗസൻഡ് റേഞ്ചിൽ എല്ലാ ഹയസ്റ്റ് എം ആർ പി ഞങ്ങളുള്ളത് ട്രിപ്പിൾ നയൻ ആണ്. So within triple nine we have a you know more than two thousand collections overall. So you know എല്ലാവർക്കും welcome for Kannur store. So thank you.
Fashion വസ്ത്രങ്ങളുടെ വലിയ ശ്രേണി തന്നെ ഈസി ബൈയിലുണ്ടെന്ന് സ്റ്റോർ മാനേജർ ഷഫീഖും പറഞ്ഞു.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഏറ്റവും പുതിയ ഓണം കളക്ഷൻസും ആയിട്ടാണ്. ആ, ഒരുപാട് ഗ്ലോബൽ ഫാഷൻസ് നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ, നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ ലാൻഡ്മാർക്ക് ഗ്രൂപ്പ് ആ, ഒരുപാട് ഫാഷൻ അപ്ഡേറ്റ്സ് നമുക്ക് വേൾഡ് വൈഡ് കൊണ്ടുവരുന്നൊരു ഗ്രൂപ്പാണ്. അതിലെ ഒരു സബ്സിഡറി ഡിവിഷനാണ് ഈസി ബൈ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾക്കും ആ, നിങ്ങളുടെ ഫാമിലിക്കും വേണ്ട എല്ലാവിധ ഫാഷൻ അപ്ഡേറ്റ്സും ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പുതിയൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾ നിങ്ങൾക്കിവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മളൊരു പിന്നെ അഡീഷണൽ സ്പേസും അതേപോലെ ഒരു പുതിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസും ഒക്കെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മളൊരു പുതിയ ബ്രാൻഡ് ലോഗോ ബ്രാൻഡ് ലോഗോ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ, പുതിയ ഈസി ബൈയുടെ ബ്രാൻഡ് ലോഗോയാണ്. അപ്പോൾ എല്ലാവരും ആ, ഈ ഓണം ആ, ഞങ്ങളോടുകൂടി ആഘോഷിക്കാൻ ഇവിടത്തേക്ക് എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ഈസി ബൈയുടെ നവീകരിച്ച ഷോറൂം കണ്ണൂരുകാർക്ക് പുതിയ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുമെന്നതിൽ സംശയമില്ല. Newsdeskkannurvision.